വയനാട് കേണിച്ചിറയിൽ പശുക്കളെ കൊന്ന കടുവ കൂട്ടിലായി. കഴിഞ്ഞ ദിവസം പശുവിനെ പിടിച്ച സാബുവിന്റെ വീടിന് സമീപത്തുള്ള കൂട്ടിലാണ് കടുവ പിടിയിലായത്. 2 പശുക്കളെ കൊന്ന തൊഴുത്തിൽ വീണ്ടും കടുവ എത്തിയ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് കേണിച്ചിറയിലെ ബെന്നിയുടെ വീട്ടിലെ തൊഴുത്തിൽ കടുവ വീണ്ടും എത്തിയത്. 3 ദിവസങ്ങളിലായി 4 പശുക്കളാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജനരോക്ഷം ശക്തമായതോടെ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിറക്കിയിരുന്നു. പ്രാഥമിക പരിശോധനകൾക്കായി കടുവയെ ബത്തേരിയിലെ കുപ്പാടി മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. രതീഷ് കുഞ്ചത്തൂർ വിശദാംശങ്ങളുമായി ചേരുകയാണ്. രതീഷ, ദിവസങ്ങളായി ഭീതി പലർത്തിയ ഈ കടുവയെ കൂട്ടിലാക്കാൻ വനം വകുപ്പിന് സാധ്യമായിട്ടുണ്ട്. പക്ഷേ ഈ തുടരെ തുടരെ ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ജനവാസ മേഖലയിൽ ഉണ്ടാകുന്നതിൽ വലിയ പ്രതിഷേധവുമായി വയനാട്ടിലെ ഈ പ്രദേശവാസികളൊക്കെ രംഗത്തുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കടുവയെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ. തുടർ നടപടികൾ എന്തൊക്കെയാണ്? ഒപ്പം ഈ കടുവ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിലെ ജനങ്ങളുടെ പ്രതിഷേധം ഏത് രീതിയിലാണ്?
നന്ദു, തീർച്ചയായും ഈ കേണിച്ചിറയിൽ ഭീതി വരുത്തിയ ആ കടുവയെ പിടികൂടാൻ കഴിഞ്ഞതിന്റെ ഒരു ആശ്വാസം തന്നെയാണ് ജനങ്ങൾ നിലവിൽ പങ്കുവെക്കുന്നത്. ഏതായാലും കടുവ ഇപ്പോൾ നിലവിൽ കുപ്പാടിയിലെ പ്രാഥമിക മൃഗപരിപാലന കേന്ദ്രത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്നുള്ള പരിശോധനകൾ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ഏതായാലും ഒരാഴ്ചയോളം ഈ കേണിച്ചിറയിലും പരിസര പ്രദേശങ്ങളിലും ഭീതി വരുത്തി 4 വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ കടുവ കൂട്ടിലായതിന്റെ ഒരു ആശ്വാസം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മാളിയക്കൽ സാബുവിന്റെ തൊഴുത്തിന് സമീപം വനവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. 10 വയസ്സുള്ള ഒരു ആൺകടുവയാണിത്. ഇത് തോൽപ്പട്ടി 17 എന്ന വനവകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട കടുവയ്ക്ക് പരിക്കുണ്ടെന്ന പ്രാഥമികമായ ഒരു നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരം. അതുകൊണ്ട് തന്നെയാണ് ഇരം തേടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് കടുവ നിലവിൽ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതെന്നാണ് വനവകുപ്പിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതൊക്കെ ഇനി തുടർ പരിശോധനകൾക്ക് ശേഷമായിരിക്കും ഈ കടുവയെ ഏത് വിധേയമാ എവിടെ തുറന്നു വിടണമെന്നൊരു കാര്യത്തിൽ തീരുമാനമാകുക. ഏതായാലും ഇത്തരത്തിൽ നാട്ടിലിറങ്ങി ഭീതി വരച്ച് മൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഒരു സാഹചര്യത്തിൽ കടുവയെ നിലവിൽ തുറന്നു വിടാനുള്ള ഒരു സാഹചര്യമില്ല. അതിനെ മറ്റു കേന്ദ്രങ്ങളിൽ സംരക്ഷിക്കാനാണ് സാധ്യതയുള്ളത്. കാരണം വയനാട്ടിൽ നിലവിൽ ഈ ഇവിടുത്തെ മൃഗപരിപാലന കേന്ദ്രത്തിൽ നിലവിൽ സൗകര്യങ്ങളില്ല. ഇവിടെ നിലവിൽ 6ഓളം കടുവകളുണ്ട്. അതുകൊണ്ട് തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലോ മറ്റു പാർക്കിലേക്കോ ഇതിനെ മാറ്റാനാണ് നിലവിൽ സാധ്യതയുള്ളത്. അത്തരത്തിൽ തന്നെയാണ് വയനാട്ടിൽ നിലവിൽ നേരത്തെ പിടികൂടിയ 4ഓളം കടുവകളെ ഇത്തരത്തിൽ തൃശൂർ സുവോളജി പാർക്കിലേക്കാണ് മാറ്റിയത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് മാറ്റാൻ തന്നെയാണ് നിലവിൽ സാധ്യത. ജനരോക്ഷം അതിശക്തമായ ഒരു സാഹചര്യത്തിൽ ഇതിനെ വനത്തിലേക്ക് തുറന്നുവിടാനുള്ള സാഹചര്യവും ഉണ്ടാകില്ല. കാരണം പരിക്ക് പറ്റിയോ മറ്റു പല്ലുപോയോ മറ്റോ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാകാം ഇത് ജനവാസ മേഖലയിൽ ഇറങ്ങിയതെന്നൊരു നിഗമനവും വനവകുപ്പിനുണ്ട്. അത് ഇനി വനവകുപ്പിന്റെ വെറ്റിനറി ടീമിന്റെ തുടർ പരിശോധനകൾക്ക് ശേഷമായിരിക്കും തീരുമാനിക്കുക. ഏതായാലും ഇവിടുത്തെ ഭീതി അകന്നതിൽ ഒരു ആശ്വാസം ജനങ്ങൾ.
തീർച്ചയായും രതീഷ, ഈ കഴിഞ്ഞ ദിവസം ഇത് ഭീതി പടർത്തിയ സമയങ്ങളിൽ പറഞ്ഞിരുന്നത് ഈ കടുവയുടെ ആരോഗ്യസ്ഥിതിയിൽ ചില മോശമാണ്, അവശനാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ മൃഗപരിപാലന കേന്ദ്രത്തിലാണ് കടുവ ഇപ്പോൾ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ഇതിൻ്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച ഒരു വിശദമായ വിവരങ്ങൾ വനം വകുപ്പ് പുറത്തുവിടുന്നുണ്ടോ?
ഇല്ല, അത് അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ഇപ്പൊ നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും പ്രാഥമികമായിട്ടും വനവകുപ്പ് ഇന്നലെ രാത്രിയാണ് കടുവയെ പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പരിശോധനകളൊന്നും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇനി അത് രാവിലെ ഇനി 10 മണിയോടുകൂടി തന്നെ ഇതിന്റെ മറ്റുള്ള പരിശോധനകളെല്ലാം തന്നെ വൈൽഡ് ലൈഫ് ക്ഷമിക്കണം, ഇവിടുത്തെ വെറ്റിനറി ടീമിന്റെ നേതൃത്വത്തിൽ, വനവകുപ്പിന്റെ വെറ്റിനറി ടീമിന്റെ നേതൃത്വത്തിൽ പരിശോധനകൾ പൂർത്തിയാക്കും. എന്തായാലും പ്രാഥമികമായി ലഭിക്കുന്ന ഒരു വിവരം കടുവ അവശ നിലയിലാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം ആ വീട്ടിലെത്തിയ CCTV ദൃശ്യങ്ങളിൽ തന്നെ ഇതിന്റെ വ്യക്തമാണ്. കാരണം ഭക്ഷണം ലഭിക്കാതെ ഇതിനെ ഇര തേടാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ, ഇത് ആവശ്യമായ ഒരു സാഹചര്യത്തിലാണ് കടുവയെ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വനംവകുപ്പ് ടീമും അത്തരത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. മറ്റുള്ള നടപടികൾ, ഇനി പല്ല് പോയി മറ്റുള്ള പരിക്കുകൾ പറ്റിയാണോ കടുവ ഈ ജനവാസ മേഖലയിൽ തന്നെ സ്ഥിരമായി താവളമടിച്ചത് എന്നൊരു നിഗമനത്തിൽ എത്തിച്ചേരണമെങ്കിൽ ഇതിന്റെ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത് വെറ്റിനറി ടീമിന്, വനവകുപ്പിന്റെ വെറ്റിനറി ടീം പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ മറ്റു വിവരങ്ങൾ പുറത്തു വരുള്ളൂ. ഏതായാലും കടുവയെ തുറന്നുവിടുന്ന കാര്യത്തിൽ ഏതായാലും തീരുമാനമായിട്ടില്ല. അതിനെ സംരക്ഷിക്കാൻ തന്നെയായിരിക്കും നിലവിൽ വനവകുപ്പ് തീരുമാനിക്കുക. കാരണം വനത്തിൽ തുറന്നു വിട്ടാൽ വീണ്ടും അത് ജനവാസ മേഖലയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെയാകും ഇതിനെ ഇവിടെ വയനാട്ടിലല്ല, മറ്റേ തൃശ്ശൂർ സുവോളജി പാർക്കിലോ മറ്റു മൃഗപരിപാലന കേന്ദ്രത്തിലേക്കോ മാറ്റി ഇതിനെ സംരക്ഷിക്കാൻ തന്നെയായിരിക്കും നിലവിൽ തീരുമാനം. ഏതായാലും ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള തീരുമാനമുണ്ടായ സാഹചര്യത്തിലും മറ്റ് ഈ മൃഗങ്ങൾ നഷ്ടപ്പെട്ട കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതുൾപ്പെടെ കാര്യങ്ങൾ വേഗത്തിലാക്കണമെന്നൊരു അഭിപ്രായം നിലവിൽ ഇവിടുന്ന് ഉയരുന്നുണ്ട്. ജനങ്ങളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഏതായാലും അത് ആ നടപടികളെല്ലാം തന്നെ വനവകുപ്പ് വേഗത്തിൽ പൂർത്തിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ മേഖലയിൽ ഒരാഴ്ചയോളം ഭീതി വരുത്തിയ കടുവ കൂട്ടിലാകപ്പെട്ടതിന്റെ ഒരു സന്തോഷം ഈ മേഖലയിലെ ക്ഷീര കർഷകർക്കും അതോടൊപ്പം തന്നെ മറ്റു സാധാരണ ജനവിഭാഗങ്ങൾക്കും ഉണ്ട്. നന്ദു.